നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് ടാങ്കറായ സരോവറിൻ്റെ പരീക്ഷണങ്ങൾ DRDO തുടങ്ങിയിരിക്കുന്നു. പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇന്ത്യ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന light tank സരോവറിൻ്റെ ലക്ഷ്യം. ആദ്യഘട്ട പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിച്ചതായി DRDO തന്നെ വ്യക്തമാക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 100 കിലോമീറ്ററോളമാണ് ടാങ്ക് ഇപ്പോൾ പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. ടാങ്കിൻ്റെ കൂടുതൽ പരീക്ഷണങ്ങൾക്കായി ഏപ്രിലിൽ ഇന്ത്യൻ സൈന്യത്തിന് കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലഡാക്ക് ഉൾപ്പെടെയുള്ള പർവ്വത പ്രദേശങ്ങളിൽ വളരെ എളുപ്പത്തിൽ പ്രതിരോധം തീർക്കാൻ സരോവറിന് സാധിക്കുമെന്ന പ്രത്യാശ പ്രതിരോധ മന്ത്രാലയത്തിനുണ്ട്. ഭാരം കുറഞ്ഞ ടാങ്ക് ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വേഗത്തിലും ഇതിന് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ശേഷം 4 മാസത്തിനകം തന്നെ ഇത് സൈന്യത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കും. സ്വകാര്യ കമ്പനിയായിട്ടുള്ള L&Tയുടെ സഹായത്തോടെയാണ് ലൈറ്റ് ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പുതിയ എഞ്ചിനോടുകൂടി വികസിപ്പിച്ചെടുത്ത light tank സരോവറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു, വളരെ വേഗത്തിൽ സൈന്യത്തിന് കൈമാറാൻ പ്രതീക്ഷിക്കുന്നതായും DRDO ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്. 59 സരോവർ ലൈറ്റ് ടാങ്കുകൾ നിർമ്മിക്കുന്നതിനായും വിതരണം ചെയ്യുന്നതിനായും ഇന്ത്യൻ സൈന്യം DRDOയ്ക്ക് ഓർഡറുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. മരുഭൂമികളിലും ഉയരങ്ങളിലുമുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന് മേൽക്കോയ്മ നേടാനും ആക്രമണങ്ങൾ നേരിടുന്നതിനുമായിട്ടാണ് ഈ ടാങ്കിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ആക്രമണങ്ങളെ തടുക്കുക, അതിനെ നേരിടാൻ ഇന്ത്യൻ ആർമിക്ക് തന്നെ കരുത്താകുന്ന വിധത്തിൽ ഈ ടാങ്കിനെ വികസിപ്പിച്ചിരിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി ആത്മനിർഭരത എന്നതിന് കീഴിൽ L&Tയുമായി സഹകരിച്ചുകൊണ്ട് പർവ്വത മേഖലകളിൽ അതിവേഗം ഈ ടാങ്ക് സഞ്ചരിക്കുമ്പോൾ ഇന്ത്യൻ പ്രതിരോധത്തിന് മറ്റൊരു മാനം കൂടി കൈവരികയാണ്. 25 ടൺ ഭാരമുള്ള light tank നിർമ്മിക്കുക എന്ന ലക്ഷ്യമായിരുന്നു DRDOയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ചൈനീസ് ടാങ്കറുകളെ നേരിടുക, അങ്ങനെയുള്ള ഒരു ലക്ഷ്യവും ഇതിനുണ്ട്. പാങ്കോങ് തടാക പ്രദേശം ഉൾപ്പെടെയുള്ള നദീതട പ്രദേശങ്ങളിലും ഇവയെ വിന്യസിക്കാനായി സൈന്യം നിലവിൽ ലക്ഷ്യമിടുന്നുണ്ട്.